കാനഡ ഇമിഗ്രേഷൻ 2026-ൽ ഒരു പുതിയ അപ്ഡേറ്റ് വരുന്നത് മാരേജുമായി ബന്ധപ്പെട്ടുള്ള ഒരു മുട്ടൻ പൂട്ടാണ്, ഒരു വലിയ റെസ്ട്രിക്ഷനാണ്, നിയന്ത്രണമാണ് കാനഡ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് 2026-ൽ കൊണ്ടുവരാനായിട്ട് പോകുന്നത്. പുതിയതായിട്ട് ഭാര്യയോ ഭർത്താവിനെയോ കാനഡയിലേക്ക് PR എടുത്ത് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പ്രധാനമായിട്ട് കാനഡ ഇമിഗ്രേഷൻ ചൂണ്ടിക്കാണിക്കുന്ന മൂന്ന് കാര്യങ്ങൾ തടയാൻ വേണ്ടിയാണ്. ഒന്നാമതായിട്ട് ഇമോഷണൽ, രണ്ടാമതായിട്ട് ഫിനാൻഷ്യൽ, മൂന്നാമതായിട്ട് ലീഗൽ ഹാംഫുൾ. അതിൽ ഒന്നാമത്തെന്ന് പറയുന്നത് ഇമോഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സ്നേഹിച്ച് വഞ്ചിക്കപ്പെടുന്നതായിട്ടുള്ള ആളുകളുടെ എണ്ണം ഈ കാനഡയിൽ വളരെയധികം വർദ്ധിക്കുകയാണ്. അതായത് PR എങ്ങനെയെങ്കിലും കിട്ടാനായിട്ട് നമ്മുടെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുള്ള PR citizen ആയിട്ടുള്ള ആളുകളെ സ്നേഹിക്കുക. സ്നേഹിച്ചതിന് ശേഷം PR ഒക്കെ കിട്ടിയതിന് ശേഷം അവരെ അവിടുന്ന് എന്നേക്കുമായിട്ട് തേച്ചിട്ട് പോവുക. നമ്മുടെ നാട്ടിലൊക്കെ കാണിക്കുന്നു അല്ലെങ്കിൽ എല്ലായിടത്തൊക്കെ ചെയ്യുന്ന പോലെ തന്നെ തേച്ചിട്ട് പോവുക. അപ്പം അത് ഒരുപാട് ആളുകൾക്ക് അവർ ശരിക്കും ആത്മാർത്ഥമായിട്ടായിരിക്കും ആ വ്യക്തിയെ സ്നേഹിച്ചത്. അങ്ങനെയുള്ള ഒരുപാട് ധാരാളം കംപ്ലൈന്റുകൾ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന് മുന്നിൽ അത് വന്നിട്ടുണ്ട്. അവരെ അബ്യൂസ് ചെയ്യുകയാണ്, അത് PR-ന് വേണ്ടി. രണ്ടാമത്തത് അതായത് ഫിനാൻഷ്യൽ, അതായത് സാമ്പത്തിക തട്ടിപ്പുകൾ. ഇവിടെയുള്ള ആൾക്കാർ തന്നെ അല്ലെങ്കിൽ ഇവിടെയുള്ള ഇന്ത്യക്കാരാകാം, അതായത് PR ഉള്ള സിറ്റിസണുള്ള ഇന്ത്യക്കാർ തന്നെ അവരെ ചൂഷണം ചെയ്യുന്നു. അങ്ങനെ സാമ്പത്തിക തട്ടിപ്പിനിരയായി പല നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഒരുപാട് സൂയിസൈഡുകൾ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെ നിയന്ത്രിക്കാനായിട്ട്. മൂന്നാമതായിട്ട് ലീഗൽ ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് പോലീസ് കേസുകളും അതായത് കത്തിക്കുത്ത് കേസുകളും ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇപ്പോൾ വളരെയധികം വർദ്ധിക്കുകയാണ്. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ ഇതിനെ നിയന്ത്രിക്കുക, അതാണ് പ്രധാനമായിട്ടും ഈ ഒരു മാരേജിന്റെ വിഷയത്തിൽ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് എടുത്തിരിക്കുന്ന നിയന്ത്രണം എന്ന് പറയുന്നത്. ഇനി അടുത്തത്, എന്ത് നിയന്ത്രണമാണ് കാനഡ ഗവൺമെന്റ് ഈ ഒരു വിഷയത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്? ഇനിയും ഇന്ത്യയിൽ നിന്നോ കാനഡയിൽ നിന്നോ വിവാഹം കഴിക്കാനുള്ള ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ്. നിങ്ങൾ വിവാഹത്തിന് ശേഷം സാധാരണ രീതിയിൽ നമുക്ക് നമ്മുടെ സ്പൗസിനെ കൊണ്ടുവരാനായിട്ടുള്ള പല ഡോക്യുമെന്റേഷൻ നമ്മൾ ചെയ്യാറുണ്ട്. ഇനി എന്തൊക്കെയാണ് ആ ഡോക്യുമെന്റേഷൻ കൂടാതെ ഇവിടുത്തെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള സാധാരണ രീതിയിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ഡോക്യുമെന്റേഷൻ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇന്റർവ്യൂ ഫോർ സ്പൗസസ്. അതായത് നമ്മൾ വിവാഹം കഴിക്കുന്ന ആള് ഇന്ത്യയിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് ഇന്ത്യയിലുള്ള കനേഡിയൻ എംബസി അവരെ ഇന്റർവ്യൂവിന് വേണ്ടി വിളിക്കും. അങ്ങനെ നമ്മുടെ സ്പൗസിനോട് അവര് ഒരുപാട് ചോദ്യങ്ങൾക്ക് അവർ ശരിക്കും വിധേയമാകേണ്ടതായിട്ട് വരും. ആ ചോദ്യങ്ങളിലെല്ലാം കൃത്യമായ ഉത്തരം കൊടുക്കണം. അത് വളരെ ജെന്യുവൻ ആണ്. ഏതെങ്കിലും തരത്തിൽ അവർക്ക് അതിനകത്ത് സംശയങ്ങൾ തോന്നിയാൽ അതൊക്കെ നമ്മളുടെ പിന്നീടുള്ള വിസ പ്രോസസ്സിങ്ങിനെ ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അവരുടെ ഇന്റർവ്യൂ കടന്നു പോകേണ്ട ഒരു വലിയ കടമ്പ ഇനിയും മുതലുള്ള നമ്മുടെ ഓരോ സ്പൗസിനും അവരത് ഫേസ് ചെയ്യേണ്ടതായിട്ടാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബാക്ക്ഗ്രൗണ്ട് ചെക്കാണ്. അതായത് നമ്മൾ വൺസ് ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ഫുള്ളി ബാക്ക്ഗ്രൗണ്ട് ചെക്കപ്പ് അവർ നമ്മളുടെ നടത്തും. പഴയതുപോലല്ല, ഇപ്പൊ അവരുടെ ആൾക്കാർ തന്നെ വന്ന് നേരിട്ട്, ഇപ്പം ഫോർ സപ്പോസ് നമ്മളിപ്പം കാനഡയിൽ താമസിക്കുന്ന ഒരാളാണ്, അതായത് സ്പോൺസർ എങ്കിൽ ആ കാനഡയിൽ താമസിക്കുന്ന ആ വ്യക്തിയുടെ വന്ന സമയം മുതലുള്ള അദ്ദേഹത്തിന്റെ എല്ലാ ബാക്ക്ഗ്രൗണ്ടും സുഹൃത്തുക്കളോ അയൽവക്കക്കാരോടോ ഒക്കെ അവർക്ക് ഏതെല്ലാം സോഴ്സ് കിട്ടാമോ അതിൽ കൂടെ എല്ലാം ഒരു ഇൻവെസ്റ്റിഗേഷൻ വരെ നടത്തും എന്നാണ് അവർ ഇതിൽ കൂടെ പറയുന്നത്. നാലാമതായിട്ട് ഷെയർഡ് ഫിനാൻഷ്യൽ റെക്കോർഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിവാഹം കഴിച്ചതിന് ശേഷം ഇവര് ഭാര്യയും ഭർത്താവുമാണെന്ന് തെളിയിക്കുന്നതായിട്ടുള്ള ഫിനാൻഷ്യൽ റെക്കോർഡ്, ഫോർ എക്സാമ്പിൾ അതായത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, അതായത് ജോയിന്റ് ബാങ്ക് അക്കൗണ്ടുകളാണോ എന്ന് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു ജോയിന്റ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അത് ഇനിയും മുതലുള്ള സ്പൗസ് വിസ പ്രോസസ്സിങ്ങിന് വളരെയധികം നിർണായകമാണ്. നിങ്ങൾ നാട്ടിൽ നിന്നാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ അവിടെ വെച്ച് തന്നെ ഹസ്ബൻഡിനും വൈഫിനും ഒരു ജോയിന്റ് അക്കൗണ്ട് നിങ്ങൾ കൂടാനായിട്ട് ശ്രദ്ധിക്കണം. That is another important thing. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ട്രാവൽ ഹിസ്റ്ററിയാണ്. അതായത് ഇവരുടെ രണ്ടുപേരുടെയും ട്രാവൽ ഹിസ്റ്ററി അവർ പരിശോധിക്കും. ഇപ്പം ഉദാഹരണത്തിന് ഒരാൾ ഇപ്പോൾ കാനഡയിലാണ് താമസിക്കുന്നത്. ഇതിനോടകം ഏതെങ്കിലും വിസിറ്റിംഗ് വിസയിലോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ എവിടെയെങ്കിലും അവര് നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോയിട്ടുള്ള ആ ഒരു കാലയളവ്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ അവർ പരിശോധിക്കുന്നതായിരിക്കും. ഇനി ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് relationship history, the length of relationship and interaction. വിവാഹത്തിന് ശേഷം ഭാര്യയും ഭർത്താവും എത്ര നാൾ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട്, അവർ താമസിച്ചത് ഒരു വീട്ടിൽ തന്നെയായിരുന്നോ, എത്രത്തോളം അവരുടെ ആ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആയിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ഡയറക്റ്റ് ആയോ അല്ലാതെയോ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സോഴ്സ് വഴിയോ ഒക്കെ അവരത് അന്വേഷിക്കുന്നതാണ്. അടുത്തത് മാരേജ് പാറ്റേൺ, അതായത് നമ്പർ ഓഫ് പ്രീവിയസ് മാരേജസ്. ഈ രണ്ടു പേരുടെയും വിവാഹ ഹിസ്റ്ററി അവർ അന്വേഷിക്കും. ഇദ്ദേഹം ഓൾറെഡി വിവാഹം കഴിച്ച ആളായിരുന്നോ? ഇങ്ങനെ ഒരുപാട് കേസുകൾ കാനഡ വരുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ നാട്ടിൽ ഓൾറെഡി മാരേജ് ആയിരിക്കും. അതിനുശേഷം ഇവിടെ അവർ പഠിക്കാനായിട്ട് വരുന്നു. പഠിക്കുന്ന ആ ഒരു വർക്ക് പെർമിറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം PR കിട്ടാതെ വരുമ്പോൾ അവർ വീണ്ടും PR കിട്ടുന്നതിനു വേണ്ടി ഇവിടെയുള്ള സിറ്റിസൺ അല്ലെങ്കിൽ PR ആയിട്ടുള്ള വേറെ ഇന്ത്യക്കാരെ സ്നേഹിച്ച് വിവാഹം കഴിച്ച് PR ആയതിനു ശേഷം ചതിക്കപ്പെടുന്ന ഒരുപാട് കേസുകളുണ്ട്. അപ്പൊ അങ്ങനെ അവർക്ക്, കാരണം PR കിട്ടിയില്ലെങ്കിൽ വീണ്ടും തിരിച്ച് നാട്ടിൽ പോകണ്ടേ, കാരണം നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ഭാര്യ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കേസുകൾ ഓൾറെഡി ഈ വ്യക്തി വിവാഹിതനായിരുന്നോ എന്നൊക്കെ അവർ അന്വേഷിക്കുന്നതാണ് അടുത്തൊരിത്. പിന്നെന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ റെക്കോർഡ്, അതായത് calls, messages and shared activities എന്ന് പറഞ്ഞാൽ ഈ ഹസ്ബൻഡും വൈഫും അവരുടെ കോൾ ഹിസ്റ്ററി വരെ പരിശോധിക്കും. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നിങ്ങൾ സംസാരിക്കാറുണ്ടോ, മെസ്സേജ് ഇടാറുണ്ടോ, ഇമെയിൽ അയക്കാറുണ്ടോ എന്ന് വേണ്ട അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ. അപ്പൊ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയും മുതൽ നിങ്ങൾ നിങ്ങളുടെ സ്പൗസിന്റെ വിസയ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ അതൊക്കെ നിങ്ങൾ റെക്കോർഡായി സൂക്ഷിക്കേണ്ടതാണ്. ഇനി അടുത്തെന്ന് പറയുന്നത് ലിവിങ് അറേഞ്ച്മെന്റ്, അത് shared address and daily life. അതായത് നിങ്ങൾ ഒരേ വീട്ടിൽ തന്നെ ആയിരുന്നോ നിങ്ങൾ താമസിച്ചത്, അതോ ഗവൺമെന്റിനെ പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ മാരേജ് ചെയ്ത് വേറെ സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നോ? അത് കൂടുതലും ഇവിടെ കാനഡയിൽ താമസിക്കുന്ന ആളുകൾ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ PR-ന് കിട്ടാൻ വേണ്ടി അവര് ഇതുപോലെ സ്നേഹിച്ചു, ഞങ്ങൾ കല്യാണം കഴിക്കുന്നുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പൈസ മേടിച്ചും ഇതൊരു വലിയ ബിസിനസ്സായി തന്നെ കണ്ട് ചെയ്യുന്ന ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആളുകളും ഉണ്ട് ഇവിടെ കാനഡയിൽ. അവര് ഡോക്യുമെന്റേഷനൊക്കെ മൂവ് ചെയ്യും. പക്ഷേ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു ബന്ധമില്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും കാണത്തില്ല, ഒരു വീട്ടിലല്ല അവർ താമസിക്കുന്നത്, റിയലി ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണോ എന്നൊക്കെ പരിശോധിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു പോയിന്റ് വെച്ചിരിക്കുന്നത്. അവസാനമായിട്ട് ഫാമിലി ഇൻവോൾവ്മെന്റ്. ഈ ഫാമിലി ഇൻവോൾവ്മെന്റ് എന്ന് പറയുമ്പോൾ രണ്ട്, അതായത് ഭാര്യയും ഭർത്താവിന്റെയും വശത്തുള്ള കുടുംബക്കാർ, അപ്പൻ അമ്മ അങ്ങനെയുള്ള ആളുകൾ, അവരെയും വേണ്ടി വന്നാൽ ഇന്റർവ്യൂ ചെയ്യും, അവരോട് വിളിച്ചന്വേഷിക്കും, വേണമെങ്കിൽ അവരുടെ ആളുകളോട് സംസാരിക്കും, ഇതൊക്കെ സത്യമാണോ, ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയാവോ, നിങ്ങളൊക്കെ അറിഞ്ഞു തന്നെയാണോ ഈ ഒരു വിവാഹം കഴിപ്പിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള അനേക ചോദ്യങ്ങൾ, ക്രൂക്കഡ് ചോദ്യങ്ങൾ. ഇനി ഏതെങ്കിലും തരത്തിൽ അവർക്ക് നമ്മളൊരു ഫ്രോഡാണ് എന്ന് അവർക്ക് സംശയം തോന്നിയാൽ 5 വർഷത്തേക്ക് ഇവർ സ്പോൺസർ ചെയ്ത സ്പൗസിന് കാനഡയിൽ കാലുകുത്താൻ പറ്റത്തില്ല. അത് മാത്രമല്ല, 5 വർഷത്തിന് ശേഷം അവർക്ക് വീണ്ടും അപേക്ഷ കൊടുക്കാമെങ്കിലും മോസ്റ്റ്ലി കേസ് അവരുടെ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതാണ് മറ്റൊരു പെനാൽറ്റി ആയിട്ട് അല്ലെങ്കിൽ ശിക്ഷയായിട്ട് അവരിപ്പോൾ അത് പറഞ്ഞിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു പുതിയ നിയമം കാരണം സ്പൗസ് വിസയ്ക്ക് ഒരു വലിയ ലോങ് വെയിറ്റിംഗ് ആയിരിക്കും ഇനി നമ്മളെ കാത്തിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ അവരുടെ സ്പൗസിന് വേണ്ടി കൊടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing Rexy Joy. Bye.